ശിക്ഷിച്ചു നീ എന്നിവനെ നികാമം രക്ഷിക്ക വേണം കരുണാപയോധി. രക്ഷിക്കുതാൻ രക്ഷക ശിക്ഷ നൂനം സാക്ഷാൽ പരം പുരുഷ പാഹി വിഷ്ണു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നലത്തെ ആരാ പറഞ്ഞത്? മഹർഷി പറഞ്ഞു, എത്രയും വേഗം യുദ്ധമുണ്ടാവേണ്ട നോക്കണം. ഇനി ഒരു യുദ്ധം വന്നാൽ ആവൂല, പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവൂല മാധവ എന്ന് പറയുന്ന സമയത്ത് ഞാൻ ദ്രുപദരാജാവിനെ കാണാൻ പോകാം, പോരുണ്ടാവാതെ നോക്കുകയും ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കടൽ കയറി വന്ന തണുത്ത കാറ്റ് അവരെ പൊതിഞ്ഞു. നിമിഷങ്ങൾ അവരുടെ മുമ്പിൽ പൊഴിഞ്ഞിങ്ങനെ വീണുകൊണ്ടേയിരുന്നു, സമയം പോയിക്കൊണ്ടേയിരുന്നു എന്നർത്ഥം. സാന്ദീപനി ഗുരുനാഥനാണിത് പറഞ്ഞത്. സാന്ദീപനി ഇടയിൽ എപ്പോഴോ പറഞ്ഞു, കേശവ, ഹസ്തിനാപുരത്തും സംഭവങ്ങൾ രുജുഗതിയിലല്ല. ധർമ്മജന്റെ യുവരാജാധിപത്യം ദുര്യോധന് ബോധിച്ചിട്ടില്ല. ധൃതരാഷ്ട്രനാണ് ധർമ്മജനെ യുവരാജാവാക്കിയതെങ്കിലും മഹാരാജാവിന് ദുര്യോധനോട് തന്നെയാണ് സ്നേഹം. അവനെ രാജാവാക്കുന്നതിലാണ് താല്പര്യവും. ഇങ്ങനെ വന്നാൽ ഹസ്തിനാപുരത്ത് അധികകാലം സമാധാനം പുലരുമെന്ന് കരുതണ്ട ഉണ്ണി. കേശവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കൃഷ്ണന്റെ മനസ്സിൽ നിരവധി ചിന്തകൾ പൊന്തി വന്നു. അവയുടെ ഉത്തരങ്ങൾ ചെന്നു നിൽക്കുന്നതെല്ലാം ഒരു കാര്യത്തിലാണ്, യുദ്ധമെന്ന ഒരേ ഒരു സംഭവത്തിൽ, അല്ലാതെ രക്ഷ ഉണ്ടാവൂല. ചിന്തകളുടെ ചുരുളഴിയാത്ത കുടുക്കിൽപ്പെട്ട് മാധവനിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് ഭഗവാന് തന്നെ പിടികിട്ടുന്നില്ല. ഭഗവാന് പിടികിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെപ്പോലുള്ള അല്പജ്ഞാനികൾക്ക് ഒന്നും പിടികിട്ടൂലല്ലോ. മേലോട്ട് നോക്കിയ ആകാശം, താഴോട്ട് നോക്കിയ ഭൂമി, ഇതല്ലേ നമ്മുടെ അവസ്ഥ. ത്രികാലജ്ഞാനിയായ അദ്ദേഹത്തിൽ ഒന്നിനും ഉത്കണ്ഠയില്ലല്ലോ, എന്നാലും ഉണ്ടായി എന്നാ പറയുന്നത്. തന്റെ സമീപത്തുനിന്ന് സാന്ദീപനി എഴുന്നേറ്റ് പോയതും രണ്ട് യാമങ്ങൾ കഴിഞ്ഞതും ഭഗവാൻ അറിഞ്ഞതേയില്ല. ഇരുന്നിടത്ത് തന്നെ ആയിപ്പോയി. ഇനി നമ്മള് ഇവിടെ വന്നത് ഹസ്തിനാപുരത്തേക്കൊന്ന് എത്തി നോക്കിയിട്ട് വന്നാലോ? ഹസ്തിനാപുരത്ത് പാണ്ഡവർ വസിച്ചിരുന്നത് ഗംഗയുടെ കരയിലാണ്. ഇവിടെയാണ് അവർ താമസിച്ചത്. ഹിമതടത്തിലെ കുളിരും ചിറ്റലകളുടെ ഗാനവുമായി എത്തുന്ന പാവനാംഗിയുടെ തലോടലിൽ പാണ്ഡവർ എന്നും സന്തോഷം കണ്ടെത്തി. ആ ഗംഗയുടെ ഇങ്ങനെ കുളിർ കാറ്റ് കൊണ്ട് അവർക്ക് സന്തോഷമായിരുന്നു എന്നാ പറയുന്നത്. യുധിഷ്ഠിരൻ യുവരാജാവായ ശേഷവും പാണ്ഡവർ പഴയ സ്ഥാനത്ത് തന്നെ വസിച്ചു. അവരവിടെ തന്നെ താമസിച്ചു. നിലാവ് പരന്നൊഴുകുന്ന പൗർണമി രാത്രികളിൽ അമ്മയുമൊത്ത് പാണ്ഡവർ ഭാഗീരഥിയുടെ തൂവെള്ള മണൽപ്പരപ്പിലെത്തും. അമ്മക്ക് ചുറ്റും അവരിക്കും. അമ്മേനെ നടുക്കിരുത്തി മക്കള് നാല് ചുറ്റുപാടും ഇരിക്കും. നിശയുടെ നിശബ്ദതയിൽ ഗംഗയുടെ സൈകതപ്പരപ്പിലൊരു അഞ്ചിതൾ പൂവിരിയും.
അമ്മ നടുക്കും മറ്റഞ്ച് മക്കളും ചുറ്റുപാടും ആകുമ്പോൾ ഒരു 5 ഇതളുള്ളൊരു പൂവ് വിരിഞ്ഞതായിട്ട് ഭാവനയിൽ കണ്ടു. കുന്തി മക്കൾക്ക് കഥ പറഞ്ഞു കൊടുക്കും. വലിയ മക്കളായിട്ട് അമ്മ കഥ പറഞ്ഞു കൊടുക്കും. അതാണ് ഇന്നത്തെ ചെറിയ കുട്ടികൾക്ക് തന്നെ അമ്മയോ അല്ലെങ്കിൽ മുത്തശ്ശിയോ മുത്തശ്ശനോ കഥ പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാൻ താല്പര്യമില്ല. മൊബൈലല്ലേ ഉണ്ട്, മൊബൈൽ എന്തൊക്കെ ഉണ്ട് കാണാനും കേൾക്കാനും. അതാണ് അന്നത്തെ ഇന്നത്തെയും തമ്മിലുള്ള വ്യത്യാസം. അന്നത്തെ മഹത്വം ഇന്നത്തെ ഈ ദുര്യോഗവും അതാണ് കാണിക്കുന്നത്. ഭീമൻ എന്ന് അമ്മയോട് പറയുവാൻ പരാതികൾ കാണും. ദുര്യോധനന്റെ ചെയ്തികൾ, എന്നെ അമ്മ എന്നെ ഇന്ന് അങ്ങനെ ചെയ്തു, എന്നെ ഇന്ന് ഇങ്ങനെ ചെയ്തു എന്നുള്ള എപ്പോഴും ചില കുട്ടികളില്ലേ കളിച്ചിട്ട് വന്നിട്ട് അമ്മയോട് പരാതി പറയില്ല. അതുപോലെയാണ് ഈ ഭീമസേനൻ. ദുശാസന്റെ ക്രൂരകർമ്മങ്ങളെല്ലാ കഷ്ടതകളും ഒതുക്കി ഒരുക്കി കൂട്ടുനിൽക്കുന്ന കർണന്റെ കുൽസിത വാക്കുകളും അതും പറയും. കുന്തി എല്ലാം കേൾക്കും, മക്കളെ ആശ്വസിപ്പിക്കും. എല്ലാം ശരിയാവും മക്കളെ, ഭഗവാൻ എപ്പോഴും നമ്മളെ കൈവിടൂല എന്ന് പറഞ്ഞിട്ട് മക്കളെ സമാധാനിപ്പിക്കുക അമ്മ. ഈശ്വരൻ ഒരിക്കലും അഗതികളെ കൈവിടുകയില്ലെന്നോതി അവർക്ക് മനസ്സിന് ലാഘവം നൽകുക അമ്മ. അതാണ് അമ്മ. രാത്രി തണുത്തുറയുമ്പോഴായിരിക്കും അവർ മടങ്ങുക. അന്ന് സൂര്യോദയം കഴിഞ്ഞാണ് ഉദ്ധവൻ എത്തിയത്. ഭീമനാണ് ഉദ്ധവനെ ആദ്യം കണ്ടത്. ചെന്നിയിൽ നരകയറിയ പാകതയുമായി കുന്തി പൂമുഖത്തേക്ക് വന്നു. കുലീനത്വം തുളുമ്പുന്ന ആ മുഖത്തേക്ക് നോക്കി ഉദ്ധവൻ നിന്നു. എന്നിട്ട് അവരുടെ പാദങ്ങളെ നമസ്കരിച്ചു. കുന്തി ഉദ്ധവനെ ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചു. തൻ്റെ ഇളയ സഹോദരൻ ദേവഭാഗന്റെ മകനല്ലേ ഉദ്ധവൻ? ആ വല്യമ്മയാണ് കുന്തിദേവി, വല്യമ്മയാണ്. ഉദ്ധവൻ വരുന്നത് കേശവൻ എത്തുന്നതിന് തുല്യമായിട്ട് തന്നെയാണ് കുന്തിദേവിക്ക് തോന്നിയിട്ടുള്ളത്. കുന്തി ചോദിച്ചു, ഉദ്ധവ, ഉടൻ പറയേണ്ടുന്ന വിശേഷ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ സ്നാനം കഴിഞ്ഞ് വിശപ്പടക്കി വിശ്രമിക്കൂ, അത് കഴിഞ്ഞാകാം കുശല പ്രശ്നങ്ങൾ. ഉദ്ധവൻ അത് സമ്മതിച്ചു. സായാഹ്നത്തിൽ എല്ലാവരും ഒത്തുകൂടി. ഉദ്ധവൻ പറഞ്ഞു, തൻ്റെ മക്കളെ പോലെ തന്നെയാണ് കുന്തിദേവിക്ക് ഉദ്ധവനോട് സ്നേഹം. ആങ്ങളയുടെ മകനല്ലേ. ഇവിടുത്തെ വിശേഷങ്ങൾ വിശദമായി അറിയുവാൻ കേശവൻ എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. യുധിഷ്ഠിരൻ യുവരാജാവായതിൻ്റെ ആഘോഷത്തിന് വരുവാനായില്ല എനിക്ക്. അന്ന് യാദവർ ദ്വാരകയിലേക്ക് പോവുകയായിരുന്നല്ലോ. കാലയവനനും ജരാസന്ധനും മധുര ആക്രമിക്കുവാൻ എത്തിയല്ലോ. തന്ത്രത്തിൽ കാലയവനനെ കൃഷ്ണൻ വധിക്കുകയും ചെയ്തു. സൂത്രപ്രകാരം വധിച്ചു. ജരാസന്ധനെ ഒഴിവാക്കുകയും ചെയ്തു. പ്രവർഷണത്തിൽ വെച്ച് മാധവൻ മരിച്ചെന്ന വാർത്തയും പരന്നു. പക്ഷേ അന്ന് കേശവൻ ദ്വാരകയിലൊരു നഗരം നിർമ്മിക്കുകയായിരുന്നു. വിശ്വകർമാവിന്റെ ആഭിമുഖ്യത്തിലാണ് ദ്വാരകാപട്ടണം നിർമ്മിച്ചത്.
കണ്ണൻ എന്ന് പറഞ്ഞു. ആര്? ഉദ്ധവര്. ദ്വാരകയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉദ്ധവന്റെ വദനത്തിൽ അത്ഭുതം നിറഞ്ഞു നിന്നു. എത്ര ഗംഭീരാണ്! കൺമുമ്പിൽ അദ്ദേഹം ദ്വാരകയെ കണ്ടു. തിരമാല കൈകളാൽ തിലകം ചാർത്തുന്ന സൗന്ദര്യവതിയായ ദ്വാരക. ദ്വാരകയുടെ കഥ കേട്ടപ്പോൾ ഭീമൻ പറഞ്ഞു, വളരെ നാളായുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ദ്വാരക കാണണമെന്നത്. ഇവിടെ നിന്ന് വിട്ടു നിൽക്കുവാനാവുന്നുമില്ല. ജ്യേഷ്ഠനാണെങ്കിൽ ആര് പറയുന്നതും വിശ്വസിക്കും. അപ്പം ഞാൻ വരുമ്പോഴത്തേക്കൂടെ എന്തെങ്കിലുമൊക്കെ അബദ്ധം ഒപ്പിച്ചിട്ടുണ്ടാവും തീർച്ചയാണ്. അർജുനനാണെങ്കിൽ എപ്പോഴും അമ്പിലും വില്ലിനുമാണ് ശ്രദ്ധ. അവന് യുദ്ധം ചെയ്യണം, അതിന് മൂർച്ച കൂട്ടണം എന്നുള്ള വിചാരമേ ഉള്ളൂ താനും. നകുല സഹോദരന്മാർ ചെറിയ കുട്ടികളുമല്ലേ. ഏത് സമയത്തും ദുശാസനും ദുര്യോധനും ഞങ്ങളെ നശിപ്പിക്കുവാൻ ഒരുങ്ങി നടക്കുകയാണ്. ദ്രോണപുത്രൻ അശ്വത്ഥാമാവ് ഉണ്ടല്ലോ അവരോടുകൂടെ, പിന്നെന്താ പോരെ. അന്നേരം ഉദ്ധവൻ പറഞ്ഞു, യാതൊന്നുകൊണ്ടും ഭയക്കരുതെന്ന് കേശവൻ പറഞ്ഞു വിട്ടിരിക്കുന്നു. എല്ലാത്തിനും കാലമുണ്ട്. സമയമാകുമ്പോൾ സത്യം ജയിക്കും, ജയിക്കുക തന്നെ ചെയ്യും. ക്രൂരത മണ്ണടിയും. വെണ്ണേറുന്നവർ നന്മ ചെയ്യുന്നവരാണ്. തിന്മയുടെ മൂർത്തികൾ നരകമാണ്ട് കഷ്ടപ്പെടും. നന്മയുള്ള മനസ്സിനെ ആണ് വിണ്ണിലേക്ക്, അതാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുക എന്നാണ് പറഞ്ഞത്. കഷ്ടപ്പെടും നരകത്തിൽ കിടന്നിട്ടാരി ദുഷ്ടന്മാര്. സമാധാനം കൈവിടരുതെന്ന് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു, പറയാൻ എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ കുന്തിമാതാവ് പറഞ്ഞു, ഉദ്ധവ, നീ വന്നത് നന്നായി. 4 നാളുകളായി എൻ്റെ മനസ്സ് അകാരണമായി വേദനിക്കുന്നു. എന്തെന്നറിയില്ല, എന്തിന് കാരണം എന്ന് ചോദിച്ചാൽ എനിക്കെന്നെ അറിയില്ല. അങ്ങനൊരു മനസ്സ് വേദന നമുക്കുണ്ടാവാറില്ല ചില സമയത്ത്. എന്തോ ഒരു മ്ലാനത മുഖത്തിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കരയണം എന്നൊക്കെ തോന്നും. എന്താ കാരണം വെച്ചാൽ ഒരു കാരണമില്ല താനും. എന്തോ ചിലത് ഇവിടെ നടക്കുവാൻ പോകുന്നതായി മനം പറയുന്നുണ്ട് എൻ്റെ മനസ്സ്. വിദുരന്റെയും ഭീഷ്മപിതാവിന്റെയും വദനങ്ങളിൽ കാർമേഘങ്ങൾ ഇഴഞ്ഞു നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അവർക്കൊരു സുഖമല്ല. ഒന്നും ഞാൻ ചോദിച്ചില്ല, ചോദിച്ചാൽ പറയുകയില്ല. പിന്നെ വെറുതെ വിട്ടിയാവുന്ന എന്തിനു ചോദിച്ചിട്ട്. സഹദേവന്റെ മുടിയിൽ തഴുകി ഇന്നലെ വിദുരൻ നിന്നപ്പോൾ ആ കണ്ണ് നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്നെ വിദുരൻ കണ്ടതുമില്ല. അപ്പോഴെല്ലാം എന്തോ ദുരന്തം യാഥാർത്ഥ്യമാകുവാൻ പോകുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഉദ്ധവർ പറഞ്ഞു അന്നേരം, മനസ്സ് ശങ്കാകുലമാകുമ്പോൾ ചിന്തകൾ പതറുമല്ലോ. ദുരന്തങ്ങൾ അടിക്കടി വരുന്നതായി തോന്നും. ഭാവിയുടെ കറുത്ത മുഖങ്ങൾ തന്നെ എതിരേൽക്കുന്നതായി ബോധ്യപ്പെടുകയും ചെയ്യും. ഇവിടെയാണ് ഹൃദയം ദൃഢമാവേണ്ടത് വല്യമ്മേ. ഉത്കണ്ഠ ഒഴിവാക്കേണ്ടത്. സ്ഥിരചിത്തനാണ്. മനസ്സുഖം ഇളകുന്ന മനസ്സിന് സൗഖ്യമില്ല.
അതുകൊണ്ട് വരുന്നത് വരട്ടെ എന്ന് കരുതി സുഖമായി വസിക്കൂ. വരാനുള്ളത് വഴിയിൽ തങ്ങൂല എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടാതെ ഇരിക്കണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു. അവരുടെ സംഭാഷണം ദ്വാരകയിലേക്ക് വീണ്ടും മടങ്ങി. ദിവസങ്ങൾ ചിലതങ്ങനെ കൊഴിഞ്ഞു വീണു. ധൃതരാഷ്ട്ര ഭവനത്തിലോ അവിടെ എന്താ നടക്കുന്നത്? അവിടെ നിന്നും യുധിഷ്ഠിരനെ കാണുവാനൊരു ദൂതനെത്തി. മഹാരാജ യുവരാജാവിനെ കാണുവാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ അപ്പോൾ തന്നെ സഭയിലേക്ക് തിരിച്ചു. രണ്ടാമത് അനുജന്മാരോട് ചോദിക്കുകയോ എന്തെങ്കിലും ഒന്നും ചെയ്യാതെ അങ്ങ് പോയി. ധർമ്മജൻ സഭയിൽ ചെന്ന് കയറുമ്പോൾ ഭീഷ്മരും വിദുരരും അവിടെ സന്നിഹിതരായിരുന്നു. അവർ രണ്ടുപേരുണ്ടായിരുന്നു. ഭീഷ്മരെയും വിദുരരെയും ധൃതരാഷ്ട്രയെയും യുവമന്നൻ ആദരിച്ചു. അന്ധനായ മഹാരാജാവ് യുധിഷ്ഠിരന്റെ സാമീപ്യം അറിഞ്ഞു ചോദിച്ചു, ഉണ്ണിയല്ലേത് ധർമ്മജൻ? അതേ വല്യച്ഛാ, ഞാൻ തന്നെ. കുഞ്ഞെ, നീ ശതായുഷ്മാനാകും. ഓ, എന്താ ഒരു അനുഗ്രഹം. നിന്റെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞതേയുള്ളൂ. പിതാമഹനും വിദുരരും സഭയിലില്ലേ? ഉണ്ട്, അവരിവിടെ തന്നെ ഉണ്ട് വല്യച്ഛ. യുധിഷ്ഠിരനെ ഇരുത്തിക്കൊണ്ട് ധൃതരാഷ്ട്രർ തുടർന്നു, ഉണ്ണി, നിന്നെ ഞാൻ എൻ്റെ സന്താനങ്ങളെക്കാളും അധികം സ്നേഹിക്കുന്നു. സത്യത്തിന്റെ മൂർത്തിയാണ് നീ, മൂർത്തീഭാവം, ധർമ്മത്തിന്റെ അവതാരമാണ് നീ. എന്നാൽ ദുര്യോധനനും ദുശാസനും നിന്നെ മനസ്സിലാക്കുന്നില്ല ഉണ്ണി. സത്യത്തിന്റെയും നീതിയുടെയും മുഖം അവർ കാണുന്നേയില്ല. വിദ്വേഷത്തിന്റെ കറുത്ത ചിന്തകളാണ് എപ്പോഴും അവരിൽ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു വരുന്നത്. അത് ഞാൻ കാണുന്നുണ്ട്. പിതാവേ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റോ? നിന്റെ ഭാഗത്ത് നിന്നോ? എന്താ കുട്ടി നീ പറയുന്നത്? നിന്റെ വിനയവും സൗശീല്യവും ആർദ്രതയും ജനപ്രിയത്വവും ആർക്ക് ലഭിക്കും? നിന്റെ മാത്രമല്ല മോനെ, ഭീമന്റെയും അർജുനന്റെയും സഹജഭാവമല്ലേ നന്മ. പിന്നെ ഭീമനൊരു വിടുവായനാണ്, വെറുതെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊടുക്കും. പക്ഷെ മനസ്സ് ശുദ്ധാണ് അവൻ്റെത്. അവൻ്റെ ഹൃദയത്തിൽ ഒന്നും ഇരിക്കുകയില്ല, എല്ലാം ഇങ്ങനെ തുറന്നു പറയും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഭീമസേനനി. സ്നേഹത്തിന്റെ മൂർത്തിയാണവൻ. പക്ഷേ കാര്യങ്ങൾ മോശമായിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. കർണനും അശ്വത്ഥാമാവും ദുര്യോധനിൽ വിദ്വേഷം നിറച്ചിരിക്കുന്നു. ദുര്യോധനിൽ വളരുന്ന ആഗ്രഹം നിങ്ങളുടെ മേൽ അപരാധമായി അവൻ കാണുന്നു. മകനെ, ഈ പിതാവ് നിസ്സഹായനാണ് കേട്ടോ. എന്ത് സംഭവിച്ചാലും എന്നെ കുറ്റം പറയാൻ പാടില്ല എന്നർത്ഥം. നിങ്ങളുടെ വീരത്വവും ജനപ്രിയത്വവും സഹിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല കുട്ടി. അതിൻ്റെ ഫലമായി നുണപ്രചരണങ്ങൾ അടിക്കടി നടക്കുന്നുണ്ട് ഇവിടെ. ബ്രഹ്മസ്വലേശഹരണേ പെരുകുന്ന പാപം ജന്മങ്ങളേഴു കഴിയുമ്പൊഴുതും നശിക്കാ. തന്മൂലമാം നരകഗൗരവഭാവമോദി തൻ മന്ദിരത്തിലഥ ചെന്നു വസിച്ചു ദേവൻ.
ഇനി എന്താ ഇപ്പൊ അങ്ങനെയൊക്കെ സൂത്രം തന്ത്രശാലിയാണ്. കുരുടനെ പോലത്തെ തന്ത്രശാലി വേറെ ഇല്ല. അന്ധത്വമാർന്ന കുരുവൃദ്ധ മഹീമണാളൻ ബന്ധുത്വമെന്നൊരു മഹാകപടം വഴിക്ക് സന്ധിക്കു വേണ്ടി ഉരചെയ്ത വിധങ്ങളാദ്യം ചന്തത്തിലങ്ങനെ പറഞ്ഞതു സഞ്ജയൻ താൻ. അതാണ് സൂത്രശാലിയാണ് അദ്ദേഹം. ഇപ്പൊ നമുക്കതല്ല വിഷയം. അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് വല്യച്ഛാന്ന് അദ്ദേഹം പറഞ്ഞു. കുഞ്ഞെ, നീ എന്നെ മറിച്ച് കാണരുത് കേട്ടോ. നുണ തടുത്തു നിർത്താവുന്നതല്ല. നിങ്ങളെ സ്നേഹം പുലർത്തണമെന്ന് ഞാൻ ആവുന്നത്ര ദുര്യോധനോട് അവൻ്റെ അനുജന്മാരോടും പറഞ്ഞു. പക്ഷേ അവർ ചെവിക്കൊള്ളുന്ന മട്ടല്ല. ഇങ്ങനെ പോയാൽ ഈ ധർമ്മക്ഷേത്രത്തിൽ ഒരു പാണ്ഡവ കിടമത്സരം തന്നെ നടക്കും. ഇരുഭാഗത്തും അണികൾ ചേരും, ഹസ്തിനാപുരം നശിക്കുകയും ചെയ്യും. പോരെ, അത് സംഭവിക്കും ഇതേ രീതിയിൽ മുമ്പോട്ട് പോയാലെന്ന് ഈ അന്ധത്വമാർന്ന ഗുരുവൃദ്ധൻ പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, വല്യച്ഛ, അങ്ങും പിതാമഹനും ചേർന്നാണ് യുവരാജ പദവി എനിക്ക് തന്നത്. ഞാനതിപ്പോൾ ഇവിടെ വെച്ച് ഉപേക്ഷിക്കുവാൻ തയ്യാറാണ്. സ്വസ്ഥതയും വിനയപൂർണമായ പെരുമാറ്റവുമാണ് എനിക്ക് വേണ്ടത്. നാശവും കിടമത്സരവും ഒഴിവാകുമെങ്കിൽ എൻ്റെ ശിരസിൽ ഭൂഷണമായിരിക്കുന്ന കിരീടം ഇതാ മണ്ണിൽ വെക്കുന്നു. നാളെ ഇത് ദുര്യോധനന്റെ ശിരസിന് അലങ്കാരമാവട്ടെ വല്യച്ഛ. എനിക്കോ അനുജന്മാർക്കോ ഒരു വിരോധവുമില്ല. വല്യച്ഛ, അങ്ങ് പറയുവാൻ മടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ധൃതരാഷ്ട്രമുഖത്ത് അസ്വസ്ഥതയുടെ കറുത്ത പുഴുക്കൾ ഇഴഞ്ഞു നടന്നു. അദ്ദേഹം പറഞ്ഞു, പുഴുക്കൾ ഇഴഞ്ഞു എന്നല്ല ഇതിൻ്റെ അർത്ഥം, അസ്വസ്ഥനായി എന്ന് മാത്രം ധരിച്ചാ മതി. നീ യുവരാജാവായിരിക്കുമ്പോൾ തന്നെ നുണ കൂട്ടി അവൻ നിങ്ങളുടെ സ്വൈരത കെടുത്തുന്നുണ്ട്. പിന്നെ അവൻ അധികാരം കൂടി ലഭിച്ചാലോ അല്പവും സ്വസ്ഥത നിങ്ങൾക്ക് തരുമെന്ന് തോന്നുന്നില്ല. ഹൃദയം പിടഞ്ഞു യുധിഷ്ഠിരൻ ചോദിച്ചു, പിതാവേ, ഞങ്ങൾ ഹസ്തിനാപുരം ഉപേക്ഷിക്കണമെന്നാണോ ധ്വനി? എൻ്റെ അച്ഛനെ പോലെ ഞങ്ങളും വനതടത്തിൽ അലയണമെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? നീതിക്കും ധർമ്മത്തിനും മാന്ദ്യത്വം ബാധിച്ചുവെന്നാണോ അങ്ങ് കരുതുന്നത്? ആജ്ഞാപിച്ചാലും തിരുവുള്ളം പോലെ പെരുമാറാം. ഗുരുനിന്ദ പാണ്ഡുസുതന്മാർ ചെയ്യുകയില്ല. മഹാരാജന്റെ മാത്രമല്ല ഭീഷ്മകന്റെയും വിദുരന്റെയും ശിരസ് താണുപോയി. അല്പനിമിഷത്തിന് ശേഷം ധൃതരാഷ്ട്രർ പറഞ്ഞു, മകനെ, ഞാൻ ഊഹിക്കാത്തതാണ് കേട്ടോ നീ പറഞ്ഞത്. ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല കുട്ടീന്നാ പറയുന്നത് ഇപ്പം. വല്യച്ഛാ, അങ്ങ് ആജ്ഞാപിച്ചാലും ഹസ്തിനാപുരത്ത് വളരുന്ന കിടമത്സരം ഒഴിവാക്കുവാൻ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുവാൻ തയ്യാറാണ്. ധൃതരാഷ്ട്രർ അല്പസമയം നിശബ്ദനായിരുന്നതിന് ശേഷം വിദുരരോടും ഭീഷ്മരോടും നിശബ്ദനായിരുന്നു അദ്ദേഹം. അപ്പൊ വിദുരരും ഭീഷ്മരും ഒന്നും മിണ്ടിയതുമില്ല, സംസാരിച്ചില്ല. സഭയിൽ കനത്ത മൂകത പടർന്നേറി.
മൂകത തളം കെട്ടി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ. സാവധാനം ധൃതരാഷ്ട്രർ പറഞ്ഞു, വത്സ, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഹസ്തിനാപുരത്ത് ഈ മത്സരം ഉണ്ടാകുന്നത് നന്നല്ല, അത് ഒഴിവാക്കണം. കുറച്ചു കാലത്തേക്ക് പാണ്ഡവർ വാരണാവതത്തിൽ താമസിച്ചാലോ? സൂത്രം കണ്ടോ? സൂത്രം കള്ളൻ, അന്ധത്വം ബാധിച്ചു, മനസ്സിന് കൂടെ അന്ധത്വം ബാധിച്ച ബുദ്ധി. അങ്ങനെയായാൽ ദുര്യോധനാദികൾക്കുള്ള ഇന്നത്തെ ചിന്ത മാറും. അപ്പോൾ തിരികെ വരാം. വാരണാവതത്തിൽ ഇപ്പോൾ ഉത്സവകാലമാണ്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവം. അത് കാണുവാൻ പോകുന്നതായി ജനങ്ങൾ ധരിക്കൂ. ആർക്കും ഒരു അപജയം വന്നതായി ഭാവിക്കുകയും വേണ്ട കേട്ടോ. ഓ, തന്ത്രശാലി, ദുഷ്ടബുദ്ധി. പിതാവെ, അങ്ങയുടെ ആജ്ഞ ഞാൻ ശിരസാ വഹിക്കുന്നു. നാളെ തന്നെ യുവരാജാധിപത്യം ഞാൻ ഉപേക്ഷിക്കും. ഉടൻ തന്നെ വിദ്വേഷം മാറുവാൻ ഞാൻ സഹോദരന്മാരുമൊത്ത് വാരണാവതത്തിലേക്ക് പോകുന്നതാണ്. അമ്മ കൂടി ഞങ്ങളോടൊപ്പം വരുവാനുള്ള അനുജ്ഞ അവിടുന്ന് നൽകിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്ര ചിന്ത ചിതറുകയായിരുന്നു. തല്ലടക്കിപ്പിടിച്ച് അദ്ദേഹം തുടർന്നു, മകനെ, നിന്നെ പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് എനിക്കറിയാം. ബുദ്ധി ഉള്ള കുട്ടിയല്ലേ നീ, ബുദ്ധിമാനല്ലേ. അതുകൊണ്ട് വാരണാവതത്തിൽ നിങ്ങൾ എത്തിയാൽ താമസിക്കുവാൻ ഒരു കൊട്ടാരം പണിതിട്ടിട്ടുണ്ട്. എന്താ സാമർഥ്യം! ഇവിടെ സുഖമായി വസിക്കൂ. കാലം എല്ലാറ്റിനും പരിഹാരം കാണും. യുധിഷ്ഠിരൻ നിശബ്ദനായിരുന്നു. ധൃതരാഷ്ട്രർ ആശ്വാസത്തോടെ പറഞ്ഞു, മകനെ, നിന്റെ ബുദ്ധിപൂർവമായ പെരുമാറ്റം കൊണ്ട് കുരുക്കളുടെ ആപത്ത് നീങ്ങിപ്പോയിരിക്കുന്നു. മകനെ, നിന്റെ ഈ വിനയവും ആർദ്രതയും എന്നും പുലരുവാൻ മനസ്സിരുത്തണം കേട്ടോ. വല്യച്ഛാ, ഞാൻ പോയിക്കോട്ടെ. ആയിക്കോളൂ. ധൃതരാഷ്ട്രർ തനിച്ചായി. വിവിധ ചിന്തകൾ ആ ഹൃദയത്തിൽ കടന്നലുകളായി. അവ ധൃതരാഷ്ട്രരെ കുത്തി മുറിവേൽപ്പിച്ചു. കത്തിയെടുത്തിട്ട് കുത്തണം. മുറിവുകളിൽ നിന്നും കഥനത്തിന്റെ രക്തച്ചാലുകൾ ഒഴുകിയിറങ്ങി. അതിൽ പുളഞ്ഞു. പുത്രസ്നേഹത്തിൽ നുരഞ്ഞ് ധൃതരാഷ്ട്രർ മൗനത്തിൽ തലകുത്തി വീണു. എന്താ ഇതിങ്ങനെ മനസ്സിലായില്ലേ? ഇദ്ദേഹത്തിന്റെയും കൂടി അനുവാദത്തോടെ അവിടെ ഇത് അരക്കുകൊണ്ട് ഗൃഹം ഒരുക്കി വെച്ചിട്ടുള്ളത് എടാ വാരണാവതത്തിൽ. അത് അറിഞ്ഞു ഭഗവാൻ. ഏതാ അറിയാത്തത് അത് ചോദിക്കുക ആദ്യം. അതറിഞ്ഞു എന്നല്ല പറയേണ്ടത്, ഏതാ അറിയാത്തത് എൻ്റെ പൊന്നു തമ്പുരാൻ. അങ്ങനെ യുധിഷ്ഠിരനും അമ്മയും അനുജന്മാരും ഹസ്തിനാപുരം ഉപേക്ഷിച്ച് വാരണാവതം എന്ന ഗ്രാമത്തിലേക്ക് പോയതായി ചാരന്മാരിൽ നിന്ന് കേശവൻ അറിഞ്ഞു. വിശദ വിവരങ്ങൾക്കായി മാധവൻ ഉദ്ധവനെ കാത്തിരുന്നു. ഉദ്ധവൻ പോയിട്ടൊരു മാസം കഴിയുന്നല്ലോ. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം സായാഹ്നത്തിന് അല്പം മുമ്പ് ഒരു രഥം ദ്വാരകയിൽ വന്നു. അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വേഗത്തിൽ ഓടി. അലസമായ വസ്ത്രധാരണവും അഴിഞ്ഞുലഞ്ഞ മുടിയും യാത്രാക്രമത്തെ സൂചിപ്പിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, ഉദ്ധവൻ തന്നെയായിരുന്നു. അല്ലാതെ മനപ്രയാസം കൊണ്ടും ഒക്കെ കൊണ്ട് അദ്ദേഹം അദ്ദേഹം അല്ലാതായിട്ടുണ്ടെന്ന് പറയാം. അരുണാഭമായ വദനത്തോടും നിറഞ്ഞ കണ്ണുകളോടും ഓടിച്ചെന്ന ഉദ്ധവൻ കൃഷ്ണനെ കണ്ടപ്പോൾ തന്നെ കിതച്ചുകൊണ്ട് പറഞ്ഞു, കേശവ, എല്ലാം അവസാനിച്ചു. പാണ്ഡുപുത്രന്മാരും കുന്തിയും ഇന്നില്ല. അതാണ് ഇത്ര വിഷമം. എന്താ അവരെവിടെ പോയി? ഇങ്ങനെ ചോദിച്ച് കൃഷ്ണൻ ഉദ്ധവനെ സൂക്ഷിച്ചു നോക്കി. ഉദ്ധവൻ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, കേശവ, അവർ വാരണാവതത്തിലെ ലാക്ഷാഗൃഹത്തിൽ കിടന്ന് വെന്തു മരിച്ചു. കേശവനെ വാക്കുകൾ കേട്ട് മിണ്ടാതിരുന്നു. എന്നാൽ ഇത്തരമൊരു വാർത്ത ആദ്യമായി കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഞെട്ടലോ ഉദ്വിഗ്നമായ ഭാവമോ അതൊന്നും ഭഗവാൻ ഉണ്ടായില്ല കേട്ടോ. ഭഗവാൻ അറിയാത്തതല്ലല്ലോ ഒന്നും. നമ്മൾ പ്രതീക്ഷിക്കാതൊന്ന് കേൾക്കുമ്പോഴല്ലേ നമുക്കൊരു ഞെട്ടലുണ്ടാവും. ഇതൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളല്ലേ. ഉദ്ധവൻ കൃഷ്ണനെ തന്നെ നോക്കി നിന്നു. ആ മനസ്സിൽ നടക്കുന്ന നാടകങ്ങൾ എന്തൊക്കെയാണോ ആവോ. സാത്യകിയും ശ്വേതകേതുവും അവിടേക്ക് കടന്നു വന്നു. എന്തോ ദുരന്തം സംഭവിച്ചതായി അവർക്ക് തോന്നുകയും ചെയ്തു. കഠിനമായ നിശബ്ദത അവിടെ തളം കെട്ടി നിൽക്കുന്നത് അവർ അറിഞ്ഞു. പെട്ടെന്ന് കേശവൻ ചോദിച്ചു, ഉദ്ധവ, താങ്കൾ വിവരം കേട്ടറിഞ്ഞതോ കണ്ടറിഞ്ഞതോ? അത് പറയൂ. കേശവ, 3 ദിവസം മുമ്പാണ് ഞാൻ വാരണാവതത്തിൽ നിന്ന് തിരിച്ചത്. ഇടയിലൊരു ദിവസം സാന്ദീപനിയുടെ ആശ്രമത്തിൽ തങ്ങി. അവിടെ വെച്ചാണ് ജതുഗൃഹം വെന്ത വാർത്ത അറിഞ്ഞത്. അവർ രക്ഷപ്പെട്ടു കാണുവാൻ മാർഗമൊന്നുമില്ല. പിന്നെ വിധിയല്ലേ എല്ലാം നിയന്ത്രിക്കുന്നത്. അങ്ങനെ പറഞ്ഞു. മാധവൻ എല്ലാം വിശദമായി പറയൂ, ഇങ്ങനെ തട്ടിയും മുട്ടിയും പറയാതെ. അപ്പോൾ ഉദ്ധവർ പറഞ്ഞു, ഞാൻ ഹസ്തിനാപുരത്ത് ചെന്നപ്പോൾ സംഭവങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. യുധിഷ്ഠിരന്റെ യുവരാജ പദവി ദുര്യോധനന് ഇഷ്ടമായില്ല. അതിനെതിരെ ഉപജാപങ്ങൾ നടന്നു. യുധിഷ്ഠിരനെ ധൃതരാഷ്ട്രൻ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വാരണാവതത്തിലേക്ക് മാറി താമസിക്കണമെന്ന്. യുധിഷ്ഠിരൻ ആജ്ഞ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അനുജന്മാരുടെ അടുത്തെത്തിയത്. അവരോടൊന്നും ചോദിക്കാൻ നോക്കൂല. സംഭവം അറിഞ്ഞ് ഭീമൻ ചൊടിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, അനുജ, രാജാവിന്റെ ആജ്ഞയാണ്, ധിക്കരിക്കുവാനാവുകയില്ല. ഭീമൻ പറഞ്ഞു, ദുര്യോധനന്റെ കളിയാണിത്, മുഴുവൻ അനുവദിച്ചു കൊടുക്കാൻ സാധ്യമല്ല, ആലോചിച്ച് തീരുമാനിക്കാം. അപ്പൊ കുന്തി അഭിപ്രായപ്പെട്ടു, മകനെ, യുധിഷ്ഠിരന് പോകാം എന്നല്ലാതെ എന്താണ് പറയുവാനാവുക? പോവുകയില്ലെന്ന് പറഞ്ഞാൽ ചെറുത്തു നിൽപ്പുണ്ടാകും. അശ്വത്ഥാമാവും കർണനും ദുര്യോധന പക്ഷത്താണെന്ന് ഓർക്കണം. മകന്റെ ഭാഗത്തെ ദ്രോണർ നിൽക്കുകയുള്ളൂ. പിതാമഹനും വിദുരരും നിസ്സംഗരാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമ്മുടെ ഭാഗത്ത് ആരുണ്ട് നമുക്ക് ഭഗവാനല്ലാതെ? സൈന്യബലവുമില്ല, സമർത്ഥരായ സുഹൃത്തുക്കളില്ല. ആ സ്ഥിതിക്ക് വാരണാവതത്തിലേക്ക് പോകുന്നതല്ലേ യുക്തി കുന്തിദേവി പറഞ്ഞു. ഭീമനൊന്നും മിണ്ടില്ല. ഭീമൻ ഇതൊന്നും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു.
കുന്തി പിന്നെ മക്കളെ, എല്ലാ സാധനങ്ങളും എടുത്തുകൊള്ളുക. ഉടനെ നാം ഹസ്തിനാപുരത്തിലേക്ക് വരികയില്ല. വാരണാവത അല്ലെങ്കിൽ മറ്റൊരു നാട്. ഹസ്തിനാപുരത്തെ ഓർമ്മകൾക്കായി ഒന്നും ബാക്കി വെക്കണമെന്നില്ല. ഒക്കെ നമ്മുടേതായിട്ടുള്ളത് എന്തൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ എടുത്തോളൂ. എല്ലാ സാധനങ്ങളും എടുത്തു. യുധിഷ്ഠിരൻ വീണ്ടും കൊട്ടാരത്തിലെത്തി ധൃതരാഷ്ട്രരെ കണ്ടു. യുവരാജാധിപത്യം ഉപേക്ഷിച്ചു. വാരണാവതത്തിലേക്ക് പോകുവാനുള്ള അനുജ്ഞ സ്വീകരിച്ചു അല്ലച്ച. അവിടെ എത്തുവാനുള്ള രഥവുമായി തിരിച്ചു വന്നു. എല്ലാവരും രഥത്തിൽ കയറി. അപ്പോഴാണ് വിദുരർ അവിടെ എത്തിയത്. യുധിഷ്ഠിരനെ അല്പം അകലേക്ക് മാറ്റി നിർത്തി സ്വകാര്യമായി എന്തൊക്കെയോ അദ്ദേഹം പറഞ്ഞു. അതാണ് ആർക്കും പിടികിട്ടാത്ത കാര്യം. വിദുരന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ട ധർമ്മജൻ ഒരു ഭാവവും പ്രകടമാക്കിയില്ല. സ്ഥിരചിത്തന്റെ ഹൃദയത്തിൽ ഓളങ്ങളില്ലല്ലോ, അതാണ്. വിദുരൻ രഥത്തിനടുത്ത് വന്നു. ഓരോരുത്തരെയും തഴുകി. ഭീമനും അർജുനനും നകുലനും സഹദേവനും വിദുരന്റെ സ്നേഹപ്രകടനങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തു. അവസാനം വിദുരൻ കണ്ണുനീരോടെ പറഞ്ഞു, ഉണ്ണികളെ, എല്ലാം നന്മക്കാണെന്ന് കരുതിയാൽ മതി. യുധിഷ്ഠിരാദികൾ എല്ലാവർക്കും നന്ദി പറഞ്ഞു. പ്രവാസികളുടെ കൂട്ടത്തിൽ ഒരു സംഘം കൂടി. പ്രവാസികൾക്ക് ലക്ഷ്യമില്ല, എങ്ങോട്ട് പോകുന്നു, എപ്പം തിരിച്ചു വരുന്നു ഈ പ്രവാസികൾക്കില്ലല്ലോ. എന്നാൽ ഈ യാത്രക്കാർക്ക് ലക്ഷ്യമുണ്ട്, എങ്കിലും സഞ്ചാരം തന്നെ. വിദുരർ കുന്തിയോട് പറഞ്ഞു, അമ്മയാണ് പാണ്ഡവരുടെ ജീവൻ. അവരെ ഒരേ ചരടിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയും ധാരയും അമ്മ തന്നെയാണ്. നിങ്ങൾക്ക് സുഭിക്ഷത കുറയുകയില്ല. തിന്മ പുരളാതെ അവർക്ക് അന്തിമ വിജയം നിശ്ചയമാണല്ലോ. ഒന്നും പേടിക്കണ്ട. വിദുരൻ യാത്ര പറഞ്ഞു പിരിഞ്ഞു. യുധിഷ്ഠിരാദികൾ വാരണാവതത്തിലേക്ക് തിരിച്ചു. തങ്ങളുടെ പിന്നിൽ മൂകമായി നിൽക്കുന്ന ഹസ്തിനാപുരത്തിലെ സ്വർണ്ണ താഴികക്കുടങ്ങളിൽ മേഘങ്ങൾ ഇരുൾ പരത്തിയോ? വിശാലമായ പ്രമദവനത്തിലെ കുരുക്കുത്തിമുല്ലകൾ വാടിപ്പോയോ? റാണിമാരുടെ കിടപ്പറകളിൽ ഓമനിച്ചു വളർത്തുന്ന കളിത്തത്തകൾ ചത്തൊടുങ്ങിയോ? അറിയുവാനാവുന്നില്ല. പക്ഷെ എങ്ങും നിശബ്ദത മാത്രം, നിരാശയും. ഭീഷ്മരുടെ ഹൃദയം കഥനഭാരത്താൽ വിങ്ങി. വിദുരനും വേദന കടിച്ചമർത്തി. സത്യവും മിഥ്യവും തമ്മിലുള്ള പോരിൽ ആര് വിജയിക്കുമെന്നറിയാതെ വിദുരന്റെ ഹൃദയം തേങ്ങി. താൽക്കാലികമായി പോലും തിന്മ ജയിച്ചാൽ പാണ്ഡവരുടെ ജീവൻ അപകടത്തിലാണ്. അപകടത്തിലാവൂല എന്നുള്ള സമാധാനത്തോടെ, ഭഗവാൻ കൂട്ടിനുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ മതിയാക്കി. നാളെ നോക്കാം എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. ഒന്നും സംഭവിക്കില്ല, ഒന്നും പേടിക്കാനില്ല. ഭഗവാൻ കൂടെയുള്ളവർക്ക് എന്തിനു പേടിന്ന്. അത് തന്നെയല്ലേ ഞാൻ എപ്പോഴും പറയാറ്. അതുപോലെ പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട.